Guys, welcome back to my YouTube channel. അപ്പൊ guys, നമ്മളെ back to school shopping ഒക്കെ കഴിഞ്ഞു. ഇനി ഞാൻ എന്തൊക്കെയാ വാങ്ങിച്ചത് കാണിച്ചു തരാം. ഇതാണ് ഞാൻ വാങ്ങിച്ച ബാഗ് guys, കൊള്ളാമോ? അപ്പൊ നമുക്ക് ഇനി അടുത്തത് ലഞ്ച് ബോക്സ് കാണാം. ഒന്ന് എടുക്കാം. ഇതാണ് guys എൻ്റെ ലഞ്ച് ബോക്സ്. ഇതിൽ വേണമെങ്കിൽ കുറച്ച് പിടികളുണ്ട്. ഇങ്ങനെ ഈ പിടി പൊട്ടി പോവുകയാണെങ്കിൽ വേറെ കുറേ പിടി ഉണ്ട്. നമുക്ക് കറി വെക്കാനുള്ള സാധനമാണ്. പിങ്ക് ബോട്ടിലാണ് അടുത്തത് ഞാൻ കാണിക്കുന്നത്.
ചെറിയ കുപ്പിയല്ലേ?
അപ്പൊ guys, അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് തന്നെ സ്നാക്സ് ബോക്സ് ആണ്. അപ്പൊ guys, ഞാൻ ഇത് തുറന്ന് കാണിക്കാം. അപ്പൊ ഇത് ഇങ്ങനെയാണ് ഇരിക്കുന്നത്.
ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് ഒക്കെ വെക്കാം. ഈ സാധനം പൊട്ടിപ്പോയാൽ
ഇത് പോകണമെങ്കിൽ നമുക്ക് ഇത് വെക്കാം.
റൗണ്ട് അടച്ചു വെച്ച്
കണ്ടോ, പിങ്ക് ഉണ്ട്, ഡാർക്ക് പിങ്കും ഉണ്ട്. അടുത്തതായിട്ട് നമുക്ക് പെൻസിൽ ബോക്സ് എടുക്കാം.
ഇങ്ങനെ പിന്നെ
അതും പിങ്കാണ് ഗൈസ് ആണ് കേട്ടോ. ഭയങ്കര പാടാണ്.
ഒരു യൂണിക്കോണിൻ്റെ പേന.
ഒരു യൂണിക്കോണിന്റെ പേന പെൻസിലും ഉണ്ട്.
ഇത് കാണിച്ചു.
ഇതുണ്ടോ?
പക്ഷെ എൻ്റെ അമ്മ വേണ്ട,
ഇത് ഇത് ഊരിയിട്ട് വെക്കാൻ പറ്റും. കുറേ ഉണ്ട്.
ഇങ്ങനെ ഇങ്ങനെ അതിൻ്റെ കൈ
ഇത് കട്ട് ഒട്ടും വേണ്ട ഗൈസ്,
തൊട്ട് വേണ്ടേ?
കട്ട് വേണ്ടേ. അപ്പൊ ഗൈസ്, അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് എൻ്റെ ക്രയോൺസ് ആണ്.
ക്രയോൺസ് ബോക്സ് എങ്ങനെ പറയും?
ഇത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്.
ഇത് വാട്ടർ കളറാണ്.
ഇത് വാട്ടർ കളറാണ്. എനിക്കപ്പോൾ ഇത് വെക്കാം.
ഇത് വാട്ടർ കളറുണ്ട്. പിന്നെ ഒരു എറേസറുണ്ട്.
റൈസർ ഉണ്ട്. നല്ല ക്യൂട്ട് ഇതാണുള്ള ഷാർപ്നറാണല്ലേ, നല്ല രസമുണ്ട്. നമുക്ക് ഉണ്ട്.
പിന്നെ നമ്മുടെ
ഇത് ഓയിൽ പേസ്റ്റ് ആണ്. അപ്പൊ ഗൈസ്, ഇതാണ് പെൻസിൽ. ഇതും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്
രസമുണ്ടല്ലേ,
ഗൈസ്. അടുത്തതായിട്ട് നമ്മൾ എടുക്കാൻ പോകുന്നത് ഷൂ ആണ്.
വൈറ്റും ബ്ലാക്കും ആണ്.
വൈറ്റ് ആണ്. ഇത് സൈസ് തന്നെ ഗൈസ്
ഇത് ബ്ലാക്ക്.
കാണും. അത് ബ്ലാക്ക് ആണ്, ഇത് വൈറ്റ് ഷൂ.
അപ്പൊ guys, ഒരു കുഞ്ഞ് കൊട വാങ്ങിച്ചിട്ടുണ്ട്. എനിക്കിതൊന്ന് ഓപ്പൺ ഇത് ഓപ്പൺ ചെയ്ത് അടയ്ക്കാൻ പാടായതുകൊണ്ട് ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല ഇത്. അപ്പൊ guys, ഇത്രയാണ് ഞാൻ നടത്തിയ ഷോപ്പിംഗ്. കൊള്ളാവോ guys? എല്ലാം പിങ്ക് ആണ്. പിന്നെ ഷൂ മാത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. സ്കൂളിൽ ഇട്ടുകൊണ്ട് പോകുന്നത് അത് മാത്രം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. അപ്പോൾ guys, എൻ്റെ ബാഗ് പിങ്ക് ആണ്, കളർ ബോക്സ് പിങ്ക് ആണ്, വാട്ടർ ബോട്ടിൽ ആണ്, പിന്നെ പിങ്ക് ആണ്, ഇത് പെൻസിൽ ബോക്സും പിങ്ക് ആണ് guys.
കളർ പിങ്കാണ്, വാട്ടർ ബോട്ടിൽ പിങ്കാണ്, ലഞ്ച് ബോക്സ് പിങ്കാണ്, സ്നാക്സ് ബോക്സ് പിങ്കാണ്, പെൻസിൽ പിങ്കാണ്. പിന്നെ ഒരുപാട് ഉണ്ട്.
പെൻസിലും ഉണ്ട്. അപ്പോൾ guys, ഇത്രയാണ് എൻ്റെ back to school shopping video. അപ്പോൾ guys, എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് അടുത്ത വീഡിയോ കാണാം.
നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye.
by.